ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ തിളച്ചുമറിയുകയാണ് മലയാള സിനിമാ മേഖല. ലിംഗവിവേചനം മുതൽ ചൂഷണം വരെ വ്യക്തമായിരിക്കുന്നു. മോശം അനുഭവത്തെ തുടർന്നും വഴങ്ങിക്കൊടുക്കാത്തതിന്റെ പേരിൽ അവസരം കിട്ടാത്തതിനെ തുടർന്ന് നിരവധി പേരാണ് സിനിമ തന്നെ ഉപേക്ഷിച്ചു പോയത്. മലയാള സിനിമാ മേഖലയിൽ മാത്രമല്ല, അന്യഭാഷകളിലും നടിമാർ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് എന്നാണ് വാർത്തകൾ. ഇത്തരത്തിൽ തമിഴിലെ പ്രമുഖ നടനായ കമൽഹാസനിൽ നിന്നും നേരിട്ട മോശം അനുഭവത്തെ തുടർന്നാണ് നടി കാർത്തിക തമിഴ് സിനിമ ഉപേക്ഷിച്ചത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഒരു ഫേസ്ബുക്ക് ഉപയോക്താവാണ് ഇതുമായി ബന്ധപ്പെട്ട കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. ഇത് വലിയ ചർച്ചയായിട്ടുണ്ട്. ഇതുവരെ ഒരു തമിഴ് സിനിമയിൽ മാത്രമാണ് കാർത്തിക അഭിനയിച്ചിട്ടുള്ളത്. 1987-ൽ പുറത്തിറങ്ങിയ മണിരത്നം ചിത്രം നായകനായിരുന്നു കാർത്തികയുടെ ആദ്യത്തെയും അവസാനത്തെയും തമിഴ് ചിത്രം. ഈ ചിത്രത്തിൽ കമൽഹാസൻ കാർത്തികയെ മുഖത്തടിക്കുന്ന രംഗമുണ്ട്. ഈ രംഗം ചിത്രീകരിക്കുമ്പോൾ കമൽഹാസൻ ശരിക്കും കാർത്തികയുടെ മുഖത്ത് അടിക്കുകയായിരുന്നുവെന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. ഈ അടി ഒരു പ്രതികാരമായിരുന്നുവെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. ഈ രംഗം ചിത്രീകരിക്കുന്നതിന് മുന്നോടിയായി കാർത്തികയും കമൽഹാസനും ചേർന്ന് ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. ഇതിനിടെ കമൽഹാസൻ കാർത്തികയുടെ തോളിൽ കൈയിട്ടു. എന്നാൽ ഇത് ഇഷ്ടപ്പെടാതിരുന്ന കാർത്തിക ആ കൈ പതിയെ എടുത്തു മാറ്റുകയായിരുന്നു. മുഖത്ത് ഒട്ടും നീരസം കാട്ടാതെയായിരുന്നു കാർത്തിക അങ്ങനെ ചെയ്തത്. എന്നാൽ ഇത് കമൽഹാസന് അപമാനമായി തോന്നി. ഇതിലുള്ള ദേഷ്യമായിരുന്നു നടൻ കാർത്തികയുടെ കരണത്തടിച്ച് തീർത്തത് എന്നാണ് വിവരം. ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇപ്പോഴത്തെ ഹേമ കമ്മിറ്റി വിവാദങ്ങളും നടിമാർ സെറ്റിൽ നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചുമൊക്കെ കേൾക്കുമ്പോൾ വർഷങ്ങൾക്ക് മുൻപ് മലയാള നടി കാർത്തികയും കമൽഹാസനുമായി ഉണ്ടായ പ്രശ്നം അന്നത്തെ ഏതോ മാസികയിൽ വായിച്ചത് ഓർമ്മ വന്നു. 1987-ൽ മണിരത്നത്തിന്റെ നായകൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് മദ്രാസിൽ നടക്കുന്ന സമയം. അതിൽ നായകനായി കമൽഹാസനും അദ്ദേഹത്തിന്റെ മകളായ ചാരുമതി എന്ന കഥാപാത്രമായി കാർത്തികയുമാണ് അഭിനയിച്ചത്. ഒരു ദിവസം സെറ്റിൽ ഒരു തമിഴ് മാസികയിൽ നിന്നും ഇന്റർവ്യൂ ചെയ്യാനെത്തി. പോകും മുൻപ് കമലും കാർത്തികയും കൂടെയുള്ള ഒരു ഫോട്ടോ കൂടി എടുക്കണമെന്ന് അവർ പറഞ്ഞു. രണ്ടുപേരും സന്തോഷത്തോടെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു. ഫോട്ടോ എടുക്കുന്നതിന് തൊട്ടു മുൻപ് കമൽഹാസൻ തന്റെ കൈ കാർത്തികയുടെ തോളിലൂടെ ഇടുന്നു. ഒരു സെക്കൻഡ് പോലും പാഴാക്കാതെ കാർത്തിക ക്യാമറയിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ കമലിന്റെ കൈ എടുത്തു മാറ്റുന്നു. വർഷം 1987 എന്നോർക്കണം. അന്ന് സൗത്ത് ഇന്ത്യയിലെ രജനീകാന്തിന് മുകളിലാണ് കമൽഹാസൻ. കമൽ തോളിൽ കൈവച്ചാൽ ഒരു നായികയും തട്ടിമാറ്റില്ല. പക്ഷെ കാർത്തിക അങ്ങനെയല്ലായിരുന്നു. ഫോട്ടോഗ്രാഫറിന്റെ മുന്നിൽ വെച്ച് അങ്ങനെ ചെയ്തതിന് കമലിന് അപമാനമായി തോന്നിയെങ്കിലും പുള്ളി അപ്പോ ഒന്നും ചെയ്തില്ല. അന്ന് ഉച്ച കഴിഞ്ഞ് ഷൂട്ട് ചെയ്യേണ്ടത് അച്ഛനും മകളുമായുള്ള ഒരു ഇമോഷണൽ രംഗമായിരുന്നു. സീനിൽ അവർ തമ്മിൽ കലഹിക്കുകയും ഒടുവിൽ അച്ഛൻ മകളുടെ കരണത്ത് അടിക്കുകയും ചെയ്യുന്നതാണ് രംഗം. റിഹേഴ്സലെല്ലാം ഓക്കെയായി. ടേക്ക് തുടങ്ങി. സീൻ നന്നായി പോകുന്നു. പക്ഷേ അടിക്കുന്ന രംഗം വന്നപ്പോൾ കമൽ ശരിക്കും കാർത്തികയുടെ കരണത്ത് തന്നെ അടിച്ചു. ഡയറക്ടർ കട്ട് പറയും മുൻപ് കാർത്തിക കരഞ്ഞുകൊണ്ട് സെറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയി. തന്റെ ടൈമിംഗ് ഒന്ന് പിഴച്ചു എന്നായിരുന്നു കമലിന്റെ ന്യായീകരണം. ഒടുക്കം മണിരത്നവും അദ്ദേഹത്തിന്റെ സഹോദരനും നിർമ്മാതാവും കൂടിയായ ജീവിയും ചേർന്ന് ഒരുവിധം സമാധാനിപ്പിച്ചു തിരികെ കൊണ്ടുവന്ന് കാർത്തികയെ വെച്ച് രംഗം പൂർത്തിയാക്കി. ഈ ദുരനുഭവവും കൊണ്ടാണോ എന്നറിയില്ല, പിന്നീട് ഒരിക്കലും കാർത്തിക തമിഴിൽ അഭിനയിച്ചിട്ടില്ല.